കഴിഞ്ഞ ദിവസമാണ് കേരളത്തിലെ കോർപ്പറേഷനുകളിലെയും മുനിസിപ്പാലിറ്റികളിലെയും പുതിയ അധ്യക്ഷന്മാർ ചുമതലയേറ്റത്. അധ്യക്ഷ തെരഞ്ഞെടുപ്പായിരുന്നു ഇന്നലെ. കേരളത്തിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു നഗരസഭ, അതിന്റെ അധ്യക്ഷ സ്ഥാനം അത് കോട്ടയം ജില്ലയിലെ പാലായാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ നഗരസഭാ അധ്യക്ഷ എന്ന ബഹുമതി 21-കാരിയായ ദിയാ ബിനു പുളിക്കക്കണ്ടം സ്വന്തമാക്കി. പാല എന്ന് പറയുമ്പോൾ നമുക്കറിയാം, കേരള congress മാണി വിഭാഗത്തിന്റെ ഈറ്റില്ലമാണ്, അവരുടെ തറവാട് എന്നൊക്കെ പറയാൻ കഴിയുന്ന ഒരു സ്ഥലമാണ് പാല. പാല മുനിസിപ്പാലിറ്റി രൂപീകൃതമായത് മുതൽ അതിന്റെ ഭരണസാരഥ്യത്തിൽ കേരള congress മാണി വിഭാഗം എന്നും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിനുകൂടി മാറ്റം കുറിച്ചുകൊണ്ടാണ് ഇന്നലെ പാലാ നഗരസഭയിൽ പുതിയ ഭരണസമിതി ചുമതല ഏറ്റിരിക്കുന്നത്. അതായത് UDF അവിടെ ഭരണം പിടിച്ചു. 3 സ്വതന്ത്രരുടെ പിന്തുണയോടുകൂടിയാണ് UDF Pala നഗരസഭയിൽ ഇത്തവണ ഭരണം സ്വന്തമാക്കിയത്. അത് കേരള congress മാണി വിഭാഗത്തെ സംബന്ധിച്ച് അങ്ങേയറ്റം തിരിച്ചടി ഉണ്ടായിരിക്കുന്ന ഒരു സംഭവമാണ്. കേരള കോൺഗ്രസിന്റെ എക്കാലത്തെയും സമുന്നതനായ നേതാവായ, കേരള രാഷ്ട്രീയത്തിലെ തന്നെ അധികായനായ ചാണക്യനായ KM Mani, അദ്ദേഹത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു നിയമസഭാ മണ്ഡലമാണ് പാല എന്ന് പറയുന്നത്. പാല ഏറെക്കാലം, ഏതാണ്ട് അരനൂറ്റാണ്ട് കാലം സ്വന്തമാക്കിക്കൊണ്ട് നടന്ന ഒരു നിയമസഭാ സാമാജികനായിരുന്നു KM Mani. അദ്ദേഹത്തിന്റെ മരണശേഷം ആ നിയമസഭാ മണ്ഡലം തന്നെ കേരള congress മാണി വിഭാഗത്തിന് കൈമോശം വരുന്ന ഒരു സാഹചര്യം തന്നെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അത്തരത്തിൽ കേരള congress സ്വന്തം കൈപ്പിടിയിൽ കൊണ്ടു നടന്ന പാലാ നഗരസഭയിൽ UDF അധികാരത്തിലേറുന്ന, അല്ലെങ്കിൽ അവിടെ പ്രതിപക്ഷത്ത് ഇരിക്കേണ്ടി വരുന്ന ഒരു ഗതികേടിലേക്ക് ഇത്തവണ കേരള congress മാണി വിഭാഗം പോയി എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ പാലാ ജോസ് കെ മാണിയുടെ വസതി സ്ഥിതി ചെയ്യുന്ന പാലാ നഗരസഭയിലെ പാലാ വാർഡിൽ കേരള congress മാണി വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത് വെറും 13 വോട്ടുകൾ മാത്രമാണ്. അത്തരത്തിൽ കേരള congress മാണി വിഭാഗത്തിന് ശക്തമായ തിരിച്ചടിയുണ്ടായ ഒരു തെരഞ്ഞെടുപ്പാണ് ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നടന്നത്. കോട്ടയം ജില്ലയിൽ മൊത്തത്തിലെടുക്കുകയാണെങ്കിൽ കേരള congress മാണി വിഭാഗത്തിന് ഏറ്റവും അധികം സ്വാധീനമുള്ള ജില്ലകളിലൊന്നാണ് കോട്ടയം. അവിടെ കഴിഞ്ഞ തവണ കേരള congress മാണി വിഭാഗത്തിന്റെ പിന്തുണയോടുകൂടി LDF വലിയൊരു മുന്നേറ്റം സ്വന്തമാക്കിയിരുന്നു. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ തകിടം മറിയുന്ന ഒരു കാഴ്ചയാണ് നമ്മളെല്ലാവരും കണ്ടത്. ബഹുഭൂരിപക്ഷം പഞ്ചായത്തുകളിലും ഏതാണ്ട് 71 പഞ്ചായത്തുകളിൽ 46-ലധികം പഞ്ചായത്തുകൾ UDF സ്വന്തമാക്കി. ജില്ലാ പഞ്ചായത്തിൽ 23 വാർഡുകളുണ്ട്, അതിൽ 17 UDF സ്വന്തമാക്കി. കേരള congress മാണി വിഭാഗത്തിന് 4 ഡിവിഷനുകളാണ് ലഭിച്ചത്. ഇത്തവണ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും അല്ലെങ്കിൽ അതിന്റെ സീറ്റ് ഷെയറിംഗിൽ പോലും CPM Kerala Congress Mani വിഭാഗത്തോട് വളരെ ഉദാരപൂർവമായ ഒരു സമീപനമാണ് സ്വീകരിച്ചത്. ഏതാണ്ട് 9 സീറ്റുകൾ അവർക്ക് നൽകി. പ്രധാന ഘടകകക്ഷിയായി CPIക്ക് പോലും കൊടുക്കാത്ത ഒരു പരിഗണനയാണ് അവിടെ കേരള കോൺഗ്രസിന് ലഭിച്ചത്. എന്നാൽ ആ 9-ൽ വെറും 4 മാത്രമാണ് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് ജയിക്കാൻ സാധിച്ചത്. അതിൽ 3ഇടത്ത് തന്നെ 600-ൽ താഴെ ഭൂരിപക്ഷമാണ് ഉള്ളത് എന്നതും ഓർക്കണം. അതായത് ഒരു ജില്ലാ പഞ്ചായത്ത് ഡിവിഷനാണ്. അവിടെ അത്തരത്തിൽ അവരുടെ സ്വാധീനം നഷ്ടപ്പെടുന്ന ഒരു കാഴ്ച കാണാൻ കഴിഞ്ഞു എന്നതാണ് വളരെ രാഷ്ട്രീയമായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റ് 2 ജില്ലകൾ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ സംബന്ധിച്ച് സ്വാധീനമുണ്ടെന്ന് പറയാവുന്നത് പത്തനംതിട്ടയും ഇടുക്കിയുമാണ്. അവിടെയും കാര്യങ്ങൾ മാണി വിഭാഗത്തിന് അല്ലെങ്കിൽ നിലവിൽ ആ പാർട്ടിയെ നയിക്കുന്ന ജോസ് വിഭാഗത്തിന് ശുഭകരമായിരുന്നില്ല. അവിടെ രണ്ടിടങ്ങളിലും കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട പ്രതാപം UDFും കോൺഗ്രസും വീണ്ടെടുക്കുന്ന ഒരു കാഴ്ച കണ്ടു. അങ്ങനെ ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ചിത്രത്തിലേ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് കേരള കോൺഗ്രസ് മാണി വിഭാഗം മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലാ നിയമസഭാ മണ്ഡലത്തിൽ ജോസ് കെ മാണി തന്നെ മത്സരിച്ചിട്ടും ഏതാണ്ട് 14,000-ലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് അവിടെ തോൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. ഓർക്കണം, കെ എം മാണി എന്ന അധികായന്റെ മകനാണ് ജോസ് കെ മാണി. ജോസ് കെ മാണി അവിടെ മത്സരിച്ചിട്ട് പോലും പാലാ ഒന്നടങ്കം ആ പാർട്ടിയെയും ജോസ് കെ മാണിയെയും കൈവിടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അതിന് പിന്നാലെയാണിപ്പോൾ പതിറ്റാണ്ടുകൾക്ക് ശേഷം പാലാ നഗരസഭ തന്നെ ആ മാണി വിഭാഗത്തിന്, ആ പാർട്ടിക്ക് കൈമോശം വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. 1975 ഡിസംബർ 26-നാണ് ആ kmani ആദ്യമായിട്ട് സംസ്ഥാനത്തൊരു മന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. അതേ ദിവസമാണ് ഇന്നലെ തന്റെ ഈറ്റില്ലമായിരുന്ന പാലാ നഗരസഭയിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ തൂത്തെറിഞ്ഞുകൊണ്ട് UDF അവിടെ അധികാരത്തിലേറുകയും ഒപ്പം തന്നെ ചരിത്രം കുറിക്കുന്ന ഒരു രീതിയിലൂടെ, ചരിത്രം കുറിക്കുന്ന ഒരു നാഴികക്കല്ലിലൂടെ 21-കാരി അവിടെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം നഗരസഭയുടെ നാഥയായിട്ട് അധികാരമേൽക്കുകയും ചെയ്തത്. എന്തായാലും ജോസ് കെ മാണിയെ സംബന്ധിച്ച് വലിയ ഒരു തിരിച്ചടി ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് നൽകിയിരിക്കുകയാണ്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ടാണ് തനിക്ക് പാലാ നിയമസഭാ മണ്ഡലം കൈമോശം വന്നത് എന്ന രാഷ്ട്രീയ തിരിച്ചറിവ് ജോസ് കെ മാണിക്ക് ഇതുവരെയും ഉണ്ടായിട്ടില്ല. അതിന്റെ ഒരു പ്രതിഫലനമാണ് ഇത്തവണ പാലാ നഗരസഭയും ആ പാർട്ടിയെയും LDFിനെയും കൈവിടാനുണ്ടായ ഒരു സാഹചര്യം എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഇനിയിപ്പോൾ ജോസ് കെ മാണിയുടെ ഭാവി എന്ത് എന്നത് സംബന്ധിച്ചാണ് ചർച്ചകൾ ഉയരുന്നത്. UDFിലേക്കില്ല എന്നൊക്കെ തന്നെ പുറത്ത് പറയുന്നുണ്ടെങ്കിലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഉള്ള ഒരു ബാർഗൈനിങ് ശേഷി ഈ തെരഞ്ഞെടുപ്പോടെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സീറ്റ് ഷെയറിംഗ് വരുന്നാൽ LDFിൽ കൂടുതൽ വിലപേശലിന് ജോസ് കെ മാണിക്ക് ഒരു അധികാരം അല്ലെങ്കിൽ ഒരു വോയിസ് ഇല്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് അവരെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുകയാണ്. മറുവശത്ത് കേരള congress വളരെ ശക്തമായിട്ട് മുന്നോട്ട് വരികയും ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും പാല എന്ന് പറയുന്ന കേരള congress മാണി വിഭാഗത്തിന്റെ തറവാട്ടിൽ നിന്നും ജോസ് കെ മാണിയെയും പാർട്ടിയെയും ജനങ്ങൾ അടിച്ച് പുറത്താക്കിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ജോസ് കെ മാണിയുടെ ഭാവി എന്ത്, ജോസ് കെ മാണി ഇനി എങ്ങോട്ട് എന്നതാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്.